Hello guys, welcome back to my YouTube channel. ഇന്ന് എളുപ്പത്തിൽ എങ്ങനെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങാം എന്നുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സ്വയം തൊഴിലായി തുടങ്ങാനും വൻകിട സംരംഭമായി വളർത്തിക്കൊണ്ടുവരാനും സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് സ്റ്റിച്ചിങ് യൂണിറ്റ്. വസ്ത്രങ്ങളും തുണിത്തരങ്ങളും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. ഭക്ഷണവും വസ്ത്രവും ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കൊണ്ടേയിരിക്കും. ആഘോഷ സീസണുകൾ അല്ലെങ്കിൽ പോലും വസ്ത്രങ്ങൾക്ക് എന്നും വിപണിയുണ്ട്. പണ്ടൊക്കെ എല്ലാ വീട്ടിലും ഒരു തയ്യൽ മെഷീനും ഓരോ അങ്ങാടികളിലും ഒരു തയ്യൽ കടയുമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. തിരക്കേറിയ ജീവിത രീതിയിൽ മറ്റു പല മേഖലകളിലും ചേക്കേറിയതിനാൽ ഇവയൊക്കെ കാലഹരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശത്തും ഓരോ സ്റ്റിച്ചിങ് യൂണിറ്റിന് സാധ്യതയുണ്ട്. കാരണം കാലത്തിന് അനുസൃതമായ മോഡലുകൾക്കും ഡിസൈനുകൾക്കും വേണ്ടി ഇത്തരം യൂണിറ്റുകളിലേക്ക് എത്തുന്നവരുടെ എണ്ണം കൂടുതലാണ്. സ്വയം തൊഴിലായി തുടങ്ങാനും വൻകിട സംരംഭമാക്കി വളർത്തിക്കൊണ്ടുവരാനും സാധ്യതയുള്ള ഒന്നാണ് സ്റ്റിച്ചിങ് യൂണിറ്റ്. സ്വന്തം വീടുകളിൽ ഒന്നോ രണ്ടോ സ്റ്റിച്ചിങ് മെഷീനുകൾ വാങ്ങിക്കൊണ്ട് ആരംഭിച്ച് വിപണി നന്നായി വിപുലീകരിക്കാൻ താല്പര്യമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ ബിസിനസ്സിൽ സാധ്യതയുണ്ട്. എല്ലാം ഓൺലൈനിലായ ഇക്കാലത്ത് ഓൺലൈൻ വഴി ഉപഭോക്താക്കളെ ലഭിക്കാനും സാധ്യതയുണ്ട്. എങ്ങനെ വീട്ടിലൊരു യൂണിറ്റ് ആരംഭിക്കാം എന്നതാണ് ഇപ്പോൾ പറയുന്നത്. ചെറിയ തോതിലുള്ള മുതൽ മുടക്കിൽ സ്വന്തം വീട്ടിൽ തന്നെ ബിസിനസ് ആരംഭിക്കാം. കുറഞ്ഞത് 2 മെഷീനുകൾ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ 100 മുതൽ 120 ചതുരശ്ര അടി സ്ഥലം മതിയാകും. ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ ചില കാര്യങ്ങളിൽ വൈദഗ്ധ്യം കൂടി വേണം. 1, പ്രാഥമികമായി മെഷീൻ പ്രവർത്തിപ്പിക്കാൻ അറിയേണ്ടതുണ്ട്. 2, ഗാർമെൻറ്റ് സ്റ്റിച്ചിങ് പഠിച്ചിരിക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് ആളെ വയ്ക്കുകയോ സ്വയം സ്റ്റിച്ച് ചെയ്യുകയോ ആകാം. രണ്ടായാലും സ്റ്റിച്ചിങ്ങിന്റെ പ്രാഥമിക വശങ്ങൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. 3, അളവെടുക്കാൻ അറിഞ്ഞിരിക്കണം. 4, പാറ്റേൺ ഡ്രാഫ്റ്റിംഗ് പഠിക്കണം. ഗാർമെൻറ്റ്സിനായുള്ള ഫാബ്രിക്കുകൾ കട്ട് ചെയ്യാൻ അറിയണം. ഇതിനായി തയ്യൽ, വസ്ത്രനിർമ്മാണം, പാറ്റേൺ നിർമ്മാണം എന്നിവയിൽ പരിശീലനം നേടുക. ടൈലറിംഗ് ഷോപ്പ് തുടങ്ങാൻ 3-6 മാസത്തെ കോഴ്സ് മതി. ഇനി അടുത്തൊരു സംശയമാണ്, ഏത് വിധത്തിലുള്ള മെഷീനാണ് ഇതിനു വേണ്ടി വാങ്ങേണ്ടതെന്ന്. ഒരു ടൈലറിംഗ് ഷോപ്പിന് കുറഞ്ഞത് ഒരു black head single needle lock stitch മെഷീനും ഒരു ഇന്റർലോക്ക് മെഷീനും ആവശ്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വ്യാവസായിക തയ്യൽ മെഷീനുകളും വാങ്ങാം. അതായത് പവർ മെഷീൻ പോലെയുള്ള ഇൻഡസ്ട്രിയൽ സീയിങ് മെഷീൻ. ആമസോൺ സ്റ്റോറിലെ ബ്ലാക്ക് ഹെഡ് തയ്യൽ മെഷീന്റെ വില ഏകദേശം 3500 രൂപ മുതൽ 6000 രൂപ വരെയാണ്. പാറ്റേൺ ഉണ്ടാക്കാനും വസ്ത്രങ്ങൾ അളക്കുന്നതിനും തുണി മുറിക്കുന്നതിനും ഒരു മേശ ആവശ്യമാണ്. 6 അടിയുള്ള ഒരു ടേബിൾ ടോപ്പ് മതിയാവും. ചെറിയ സ്ഥലം മാത്രമേ ഉള്ളുവെങ്കിൽ 4 × 3.5 ചതുരശ്ര അടി ടേബിളും കൈ ആയാലും മതി.
അടുത്തതായത് എങ്ങനെ നമ്മൾ ഇതിനുള്ള മാർക്കറ്റിങ്ങും പ്രവർത്തനങ്ങളും കണ്ടെത്തുമെന്നാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരസ്യം പരമാവധി ആളുകളിൽ എത്തിക്കുക. വീട്ടിലാണ് തുടങ്ങുന്നതെങ്കിലും ഗേറ്റിലും ചുമരിലുമൊക്കെ സ്ഥാപനത്തിൻ്റെ ഫ്ലെക്സുകളോ ബാനറുകളോ സ്ഥാപിക്കുക. സോഷ്യൽ മീഡിയകൾ വഴിയും ഉപഭോക്താക്കളെ തേടാവുന്നതാണ്. യൂണിറ്റിൽ കരാർ അടിസ്ഥാനത്തിൽ രണ്ടോ മൂന്നോ പേരെ നിയോഗിക്കുന്നതാണ് ആദ്യഘട്ടത്തിൽ നല്ലത്. അത്യാവശ്യം വന്നാൽ ആശ്രയിക്കാൻ രണ്ടുപേരെ വേറെയും കണ്ടുവെക്കണം. ഒരാളെ ഹുക്ക് വെക്കാനും കൈകൊണ്ട് തുന്നാനും മറ്റുമുള്ള ചെറിയ ജോലികൾ ഏൽപ്പിക്കാം. നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ നൽകാൻ ശ്രമിക്കുക. ഉപഭോക്തൃ സംതൃപ്തി എപ്പോഴും ശ്രദ്ധിക്കുക. ഓർക്കുക, നിങ്ങളുടെ ഉപഭോക്താക്കളാണ് നിങ്ങളുടെ മുതൽക്കൂട്ട്. ആളുകൾ കാണും വിധം ജോലിക്ക് ഈടാക്കുന്ന ഫീസ് എഴുതി പ്രദർശിപ്പിക്കാനും ശ്രദ്ധിക്കണം. ഉപകരണങ്ങൾ, സ്റ്റിച്ചിങ് യൂണിറ്റുകളുടെ ഫീസ് നിരക്ക് എന്നിവയൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ആ ഫീസ് നിരക്കിലേക്കൊന്ന് പോകാം. കത്രിക, മാർക്കറ്റിംഗ് ചോക്ക്, സ്കെയില്, കർവുകൾ അളക്കാൻ ടാപ്പ്, പാറ്റേൺ പേപ്പർ, സൂചി, seam opener, zip opener, rack, stand, hanger, ഇസ്തിരിപ്പെട്ടി, തുണിത്തരങ്ങളും ത്രെഡുകളും എന്നിവയാണ് നമ്മളൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങാനായി അത്യാവശ്യമുള്ള സാധനങ്ങൾ. വിവിധ സേവനങ്ങൾക്കുള്ള ഏകദേശ ഫീസ് നിരക്ക് താഴെ പറയുന്ന കാര്യങ്ങളാണ്. 1, വസ്ത്രങ്ങൾ അളവ് ശരിയാക്കാൻ 50 രൂപ. 2, ബ്ലൗസ് സ്റ്റിച്ചിങ് 300 രൂപ മുതൽ 400 രൂപ വരെ. 3, കുർത്തകൾ 200 മുതൽ 250 രൂപ വരെ. 4, സാരിയുടെ കര അടിക്കാൻ 800 രൂപ മുതൽ 100 രൂപ വരെ. 5, ചുരിദാറിന് 300 രൂപ. വനിതകളുടെ തയ്യൽ യൂണിറ്റുകൾ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെയും സർക്കാരിൻ്റെയും വിവിധ സ്കീമുകളിലൂടെ ഉള്ള സാമ്പത്തിക സഹായങ്ങളും നിങ്ങൾക്ക് ഇതിനായിട്ട് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഒരു ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനി ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.